ഹായ്.
ഹായ്, ഞങ്ങൾ ഇവിടെ പത്മ വില്ലേജ് പിന്നെ അതെ വീണ്ടും വന്നു.
പിന്നെയും വന്നു.
അന്നേരം മൂത്ത മോനും മോളും ഒക്കെ ആയിരുന്നു. അന്ന് ഞങ്ങൾ വന്നപ്പോൾ ഇച്ചിരി സന്ധ്യയായിപ്പോയി. അതുകൊണ്ട് നമുക്ക് അതിൻ്റെ ആ ഒരു ഭംഗിക്ക് പിടിക്കാൻ പറ്റിയില്ല. ഞങ്ങൾ ഇച്ചിരി നേരത്തെ വന്നു. പിള്ളേർക്ക് കാണണമെന്ന് പറഞ്ഞു. ചുക്ക് വന്നപ്പം തൊട്ട് വലിയ ആഗ്രഹമായിരുന്നു ഇവിടെ വന്ന് ഫോട്ടോ എടുക്കണമെന്ന്. നാളെ പിള്ളേർക്ക് പോവുകയും ചെയ്യണം. അപ്പം ഞങ്ങൾ വന്ന് ഇവിടെ വന്നൊരു വീഡിയോ ഒക്കെ ചെയ്യാം എന്നൊക്കെ ഓർത്തിട്ട് വന്നതാണ്. അപ്പം ഞങ്ങൾ കയറി പോകുമ്പോൾ കാണിക്കാം കേട്ടോ. ഇളയ മകനെയും മോളെയും കാണുന്നില്ലെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാവർക്കും പരാതി. ഇനിയിപ്പോൾ ദേ അവരെ കണ്ടോ, അടിപൊളി.
ഹായ്.
അല്ലാതെ സൂര്യനൊക്കെ ഉദീച്ചങ്ങനെ നിൽക്കുക.
ഉദിച്ചു വരുന്നു, അസ്തമിക്കുന്നു.
ഉദി സൂര്യൻ വേണ്ട അവിടെ നിൽക്കുകയാണ്. പിള്ളേർ വേണ്ട കണ്ടോ, സൂര്യകിരണങ്ങൾക്കിടയിൽ കൂടി പോടാ അങ്ങോട്ട്. കണ്ടോ രണ്ട് യുവമിഥുനങ്ങൾ പോകുന്ന കണ്ടോ. അപ്പൻ അവിടെ മേളിൽ പോയി നിൽപ്പുണ്ട് കണ്ടോ. മക്കൾ വരുന്നതും കണ്ടോണ്ട്. ഇവിടെ എങ്ങനെയുണ്ട് ജിന്നു വന്ന് കണ്ടിട്ട്?
റിസോർട്ടാണോ?
ഏ ആ റിസോർട്ടാ അത്.
റിസോർട്ടാണോ?
ആ അടിപൊളിയാണ്.
അന്ന് റിസോർട്ടിൽ കയറിയായിരുന്നു.
ഏ ഇല്ല, റിസോർട്ടിൽ കയറിയില്ല.
അന്ന് അവിടെ കയറിയായിരുന്നു.
നമുക്ക് ഇരുട്ടൊക്കെ ആയതുകൊണ്ട് ഇതുണ്ടോ ഇവിടെ ഇങ്ങനെ ചെറിയൊരു കുളം, വെള്ളമൊക്കെ കിടക്കുന്നത് കണ്ടോ.
ഒന്ന് ക്ലീൻ ആക്കി എടുക്കണം.
ഇവിടുത്തെ വ്യൂ ആണ് ഭയങ്കര അല്ലേ?
രാവിലെ വരണം,
കണ്ടോ പാറ വെളുപ്പിനെ വരണം.
അതെ, രാവിലെ വരെ.
അപ്പം മഞ്ഞും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
മഴയും കൂടെ ഉണ്ടെങ്കിൽ.
ആ കണ്ടോ
ഇതെന്നാ മടയാ?
എന്ത് ഭംഗിയാന്ന് നോക്കിയേ.
ആ, അത് മടയാ, മടയായിരുന്നു, പൊട്ടിച്ചത്.
അന്ന് ഞങ്ങൾ സന്ധ്യയായി പോയതുകൊണ്ട് ഞങ്ങൾക്ക് ഓരോ മേഘക്കൂട്ടങ്ങളൊക്കെ നിൽക്കുന്ന. പക്ഷേ സന്ധ്യക്കൊരു വേറൊരു ഇതായിരുന്നു കേട്ടോ. ആ ഇരുട്ട് വീഴുമ്പം സൂര്യൻ അസ്തമിച്ച് വരുന്നൊരു ഇതല്ലേ സജന, ചെമ്മാനും ഒക്കെ ആയിട്ടല്ലേ അന്ന് വന്നപ്പോൾ. എൻ്റെ പാവം കിട്ടി വന്നിട്ടുണ്ട്. ഓണത്തിന് എടുത്തിട്ട് ഉടുപ്പല്ലേ പാവേ, അത് ഇതുവരെയായിട്ട് ഊരാൻ തുടങ്ങിയിട്ടില്ല. ഇങ്ങോട്ട് നോക്കിയേ, ഓരോ വ്ളോഗും വീഡിയോ ഒക്കെ കാണുമ്പോൾ എല്ലാവരും ഈ പുള്ളി ഈ ഷർട്ട് മാത്രമാണ് ഇടുന്നതെന്ന്. ഇതേണ്ട ഒരു ഇല്ലിക്കാടൊക്കെ അല്ലേ പാവേ,
ഇനി അത് വലുത് വളർന്ന് വലുതായി.
രസമുണ്ടല്ലേ ഇതൊക്കെ. ഇനി അതെ ആ ഇല്ലി ഇല്ലിയല്ലേ ഇത്?
ഒന്ന് കയറി.
എന്ത് ഇത് ഇതിൻ്റെ നമുക്കൊരു മുറി ഇപ്പം എല്ലാം ഫില്ലാണോ?
ഇവിടെ നിന്നാ തൊടുപുഴ ടൗൺ ഫുള്ള് കാണും.
ഫുള്ള് കാണാം അല്ലേ? ഇതെന്ത് ചാഴികാട്ട് ഹോസ്പിറ്റല്?
ഏത് ചാഴികാട്ട് ഹോസ്പിറ്റൽ അവിടെ?
ആ അതിൻ്റെ നീല അത് കാണുന്നല്ലേ, ഷീറ്റ് മേളിൽ കാണുന്നല്ലേ.
ആ, അതല്ല, അപ്പുറത്തെ അപ്പുറത്തെ ഇത് മറ്റേ പരാഗിൻ്റെ ഒക്കെ അവിടെ. നിങ്ങളത് മുഴുവൻ എടുത്ത്.
ആ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമുക്ക് റിസോർട്ടിനകമൊന്നും കാണാൻ പറ്റിയില്ല. ഇന്നിപ്പോൾ നമുക്ക് റൂമൊക്കെ കാണാൻ എങ്ങനെയുണ്ടെന്നേ. സംസ്ഥാനത്തൊക്കെ അവിടെ റിസോർട്ടിൽ പോയ ഒരു പ്രതീതി അല്ലേ? ഏ ഇവിടെ ഈ പഴയ തറവാട്ടിൻ്റെ ഒക്കെ ഒരു ആ അതാ അതാ ഇതിൻ്റെ ഏറ്റവും കൂടുതൽ അട്രാക്ഷൻ അല്ലേ?
തടി.
നമ്മൾ സീസണിലൊക്കെ, ഔട്ട് ഓഫ് സീസണൊക്കെ ആണെങ്കിൽ റേറ്റ് വ്യത്യാസം വരും.
ആ ആ ചൂടി കുറയും.
ആ.
ഹലോ.
കണ്ടോ, അടിപൊളി അല്ലേ? നല്ല രസമുണ്ട് അല്ലേ? നല്ല രസം. ഒരു
ആ ജിമ്മിന് ഇവിടെ അകത്തോട്ട് വരെ കയറി.
ടോയ്ലറ്റ്, നല്ല ടോയ്ലറ്റ് കേട്ടോ. ഇത് നല്ല നല്ലൊരു ടോയ്ലറ്റ്.
ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡാ?
A C.
അത് റിസോർട്ടെല്ലാം തന്നെ ഇതല്ലേ കേട്ടോ. എല്ലാം ഒരു തടി തടിയും കൊണ്ടുള്ളതാണ് കേട്ടോ. ഒരു പഴയ ഒരു തറവാടിൻ്റെ ലുക്ക്. കാരണം ഇതിവിടെ കയറി കഴിഞ്ഞാൽ പിന്നെ എ സി ഇല്ലെങ്കിൽ പോലും നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട് ഇതിനകത്ത്. കാരണം ഇപ്പോൾ എ സി ഒക്കെ ഓഫാണല്ലോ. പക്ഷെ ഇവിടെ വന്നിട്ട് നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മൾ താഴത്തെ റൂമൊക്കെ ഉണ്ട് കേട്ടോ.
അത് കഴിഞ്ഞ് പിന്നെ എന്നെ ഇങ്ങോട്ട് കൊണ്ടു, എന്നാ അല്ല, എന്നാ എം എ ജയിലോട്ട് എം എ ജെ കൊണ്ടിട്ട് M A J M A J
ഇനി ബാൽക്കണിയിൽ ഉണ്ട്. നല്ല അതൊന്നും കൂടി ഭംഗിയായിരിക്കും, കാരണം ഗ്ലാസ്സൊക്കെ ഇട്ടതാണ്. അപ്പോൾ നമുക്ക് അതും കൂടി ഒന്ന് കാണാം. ഇതെല്ലാം നല്ല വിരിച്ച് നല്ല സെറ്റാക്കി ഇട്ടിരിക്കുക. വേക്കൻ്റ് ആയ റൂമായിരിക്കും അല്ലേ?
ആ, ഇന്ന് ചെക്ക ഇന്ന് ഇന്നലെ ഒരാളുണ്ടായിരുന്നു, ഫുള്ള് ബുക്കായിരുന്നു.
ആ ആ ഓ അതെ, അതുകൊണ്ട് നമുക്ക് റൂം കാണാൻ പറ്റില്ലെങ്കിൽ അവിടെ കാണാൻ പറ്റത്തില്ലായിരുന്നു.
ഇന്ന് രാവിലെ ചെക്കൗട്ടായിരുന്നു. അതെ, ഇന്നലെ വന്നായിരുന്നെങ്കിൽ പറ്റില്ലായിരുന്നു, വേറെ ഫുള്ളായിരുന്നു.
അന്ന് വന്നപ്പോൾ ഞങ്ങൾക്ക് പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായിരുന്നു.
ആ ആ.
ഹണിമൂണൊക്കെ ആഘോഷിക്കുന്നവർക്ക്
ഒരു അതെ, ഹണിമൂണൊക്കെ ആവശ്യം കുഞ്ഞും ഞങ്ങളും കൂടി വന്ന് ഇവിടെ ആഘോഷിച്ചു. കണ്ടോ, ആഹാ, മഞ്ഞും അല്ലേ?
രാവിലെ എഴുന്നേറ്റ്
അവിടെ നിന്ന് ഇങ്ങനെ പോകണ മഞ്ഞൊക്കെ രാവിലെ എഴുന്നേറ്റ് ആ മേഘമൊക്കെ കണ്ടോ, അടിപൊളി.
ഈ ചാരുകസേര
ഇവിടെ ശരിക്കും പറഞ്ഞാല് ലൈറ്റ് ഒന്നും ഇടേണ്ട കാര്യമില്ലല്ലേ?
ഈ ചാരുകസേര ചാരുകസേരയിൽ
ഓ എൻ്റെ കുഞ്ഞ് നോക്കടി, ഇങ്ങനെ ചാരുകസേരയിലൊക്കെ ഇരുന്ന് ആ ഓ ആടണം അല്ലേ?
ഇങ്ങനെ ആടി, ആ ഇങ്ങനെ ആടണം,
ഉണ്ട്, ആടി ആടി
ആടി ആടി നമുക്ക്
ഇങ്ങനെ കാലടി
ഇങ്ങനെ മേൽവശമൊക്കെ കണ്ട് ഒരു ഒരു ബെഡ് കോഫി അല്ലേ?
ഇങ്ങനെ.
ഒരു ബെഡ് കോഫിയൊക്കെ എടുത്ത് ഇവിടെ ഇരുന്ന് ഫോണും ഒക്കെ നോക്കി അടിപൊളി സെറ്റപ്പ് കേട്ടോ.
രാവിലെ മഞ്ഞൊക്കെ
പറഞ്ഞു.
കണ്ടോ, തൊടുപുഴ ടൗണ് മൊത്തം കാണാം. പക്ഷെ ഞാൻ നോക്കിയിട്ട് ഒരുപാട് റേറ്റ് കുറവാണ് കേട്ടോ. കാരണം ഇവിടെ കാരണം ഫോർ തൗസൻഡ് ആണ് അവർ പറഞ്ഞത്, ഇൻക്ലൂഡിങ് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഫോർ തൗസൻഡ് ആണ് പറഞ്ഞത് ഈ ഒരു റൂം, ബാത്റൂം എല്ലാം. നമുക്ക് ഇവിടുന്ന് ഇവിടുന്ന് ഇറങ്ങിയാൽ ഇതുണ്ടോ ബാൽക്കണി ഉണ്ടോ, ചെറിയൊരു ബാൽക്കണി ഉണ്ട്. അടിപൊളിയല്ലേ? രാവിലെ ഇവിടെ ഒരു കസേരയൊക്കെ എടുത്ത് ഇറങ്ങി ഇവിടെ ഇരിക്കാം. വൈകിട്ടൊക്കെ ആകുമ്പോൾ നല്ല തണുപ്പായിരിക്കും. ഇപ്പം തന്നെ ഒരു തണുപ്പുണ്ട്, വൈകിട്ടൊക്കെ ആകുമ്പോൾ നല്ല തണുപ്പൊക്കെ ആയിരിക്കും. ആഹാ, ശരിയാ.
ഇങ്ങനെ ടൈറ്റാനിക്
ഈ ഹണിമൂണൊക്കെ ആഘോഷിക്കാൻ വരുന്നവർക്കൊക്കെ, ഹണിമൂൺ ആഘോഷിക്കാൻ വരുന്നവർക്ക് മാത്രമല്ല, എനിക്കും എൻ്റെ ഞാനും അതെ ടൈറ്റാനിക്കൊക്കെ നിൽക്കുന്ന പോലെ അല്ലേ?
ഇങ്ങനെ ടൈറ്റാനിക്കൊക്കെ നിൽക്കുക, ഫോട്ടോ എടുക്കുക, ഇങ്ങനെ ഫോട്ടോ എടുക്കുക.
ആ അതെ, അടിപൊളി സെറ്റപ്പ്. അന്ന് വേണ കുഞ്ഞായി അവളെയും കൊണ്ട് നിന്നോ.
ഓ,
ഉണ്ടോ പിള്ളേർ നല്ല അടിപൊളി.
ഞങ്ങളെ കാണത്തില്ലല്ലോ.
ഏ
ഞാൻ കാണണ്ടേ?
നിങ്ങളാല് ഞങ്ങൾ ആസ്വദിക്കാന്ന്
കണ്ടോ,
അതല്ലേ
പറഞ്ഞാൽ മതി.
നിങ്ങൾ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കുക അല്ലേ?
ഒക്കെ പറഞ്ഞാന്നേ.
ചേച്ചി വയ പ്രായം ഞങ്ങൾക്കും വരാം, എനിക്കും എൻ്റെ കെട്ടിയവനും വരാം.
അതന്നെ,
അപ്പം നിങ്ങൾ വേണേൽ പൈസയൊക്കെ മുടക്കിയിട്ട് അച്ചാച്ചിയും അമ്മച്ചിയും കൂടി ഒരു ദിവസം അവിടെ പോയി താമസിച്ചോളാൻ പറയട്ടെ അല്ലേ?
അത് നമുക്കൊരു ദിവസം
അതൊരു ദിവസം
അടി
വന്നേക്കാം.
നമുക്കെല്ലാം കൂടെ ചേട്ടായി അല്ലേ, മൂന്ന് റൂം.
അടിപൊളി. മൂന്ന് റൂം എടുക്കാം, ഓരോരുത്തർ അവനവൻ്റെ ഷെയർ ഇട്ടോളൂ.
അതന്നെ, ഇത് ആ കസ ആ കസേരയിലൊക്കെ പോയി ഇരുന്ന് ആടി.
ഉണ്ടോ ഉണ്ടോ, ഇത് കണ്ടോ, ഇവിടെ ഒരു ആട്ട് തൊട്ടില്, തൊട്ടിലല്ല ആട്ട് ഇതിനാ പറയുന്നത് ഊഞ്ഞാലൊക്കെ ഉണ്ട്.
ഊഞ്ഞാൽ
പിന്നെ ഇതിന് സ്വിമ്മിങ് പൂളൊക്കെ ഉണ്ട് കേട്ടോ, സ്വിമ്മിങ് പൂളൊക്കെ ഉണ്ട്.
സ്വിമ്മിംഗ് പൂളുണ്ടോ?
ആ കണ്ട് കണ്ടില്ലേ കുഞ്ഞത്, അത് താഴെയുണ്ട്. കണ്ടോ, എന്നാ രസമാണോ മതി. ഇതിൽ കൂടുതലൊക്കെ എന്നാ പറയാനാ. കണ്ടോ എൻ്റെ കുഞ്ഞുങ്ങൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോഴത്തേനും രണ്ട് യുവ മിഥുനങ്ങൾക്കൊക്കെ കല്യാണമൊക്കെ കഴിഞ്ഞവർക്ക് ഹണിമൂണൊക്കെ ആഘോഷിക്കാൻ ഇവിടെ വന്നാൽ എന്ത് രസമാണെന്നുള്ള കാര്യം മനസ്സിലായില്ലേ?
പണ്ടത്തെ ഓർമ്മ നിങ്ങൾക്കൊക്കെ. ആ
അപ്പോൾ അടിപൊളി അത് തന്നെ.
പ്രൈവസി ഉണ്ട്,
പിന്നെ അപ്പം ഏറ്റവും കൂടുതൽ പിന്നെ അവിടെ ആ പാറയുടെ അവിടെ പോയി ഇരിക്കാൻ, രാവിലെ
പ്രൈവസി ഉണ്ട്. ആരും അങ്ങനെ ശല്യപ്പെടുത്താൻ നിൽക്കുന്നൊന്നുമില്ല. ആ ഇരിക്കാം.
അതെ.
എഴുന്നേറ്റ് നടക്കാൻ അവിടെ പോകാം. അത് നല്ലൊരു
ഹലോ.
പിന്നെ ഇവിടെ സൂര്യോദയം സൂര്യാസ്തമനമൊക്കെ കാണാമായിരിക്കും അല്ലേ അവിടെ പോയിന്ന്?
ആ എവിടെ പോയാ?
ആ
ആ അതുകൊണ്ട് കന്യാകുമാരിയിലൊന്നും പോകേണ്ട കാര്യമില്ല, നമ്മളിവിടെ തന്നെ അതും സാധിക്കാം. രസമാണ് നോക്കിയേ. നല്ലൊരു ബെഡ് കേട്ടോ, നല്ലൊരു ബെഡ്റൂം, നല്ല അതുപോലെ ആ
T V T V
ഓ ഷവർ
ഷവർ.
ടോയ്ലറ്റ് കാണിച്ച്.
ഷവർ
ഇവിടെ വെള്ളം ഉണ്ടെങ്കിൽ നമ്മുടെ നല്ല
ഷവറുണ്ട്. ഗ്ലാസ് കുളിച്ച് കഴിഞ്ഞ് മോന്തൊക്കെ നോക്കാം.
അടിപൊളി. മോന്തയൊക്കെ നോക്കാം, മോ
പിന്നെ കുളിച്ച് കഴിഞ്ഞ് മുഖം നോക്കാനല്ലേ ഗ്ലാസ്.
മോന്തയൊക്കെ നോക്കാന്ന് എൻ്റെ കുഞ്ഞു പറയുന്നത്. അടിപൊളിയല്ലേടി? നിന്നോടി ഇവിടെ
ഇതാ അമ്മച്ചി ഇരിക്കണ വീട് എടുത്തു തരാം.
വേണ്ട, അമ്മച്ചിരിക്കണം വേണ്ട,
നല്ല കുതിച്ചു പൊങ്ങുന്ന
അതന്നെ, കുതിച്ചു പോകുന്ന സസ്പെൻഷൻ.
കുഴപ്പമില്ല. കണ്ടോ കണ്ടോ എൻ്റെ കുഞ്ഞ് നല്ല ഭംഗിയാട്ടോ.
ഹണിമൂൺ ആഘോഷിക്കാനുള്ളത്
അതെ അടി അടിപൊളി.
നമുക്ക്.
ആ
പക്ഷെ വെള്ളം വിരിച്ചിട്ട് ആ അങ്ങനെ.
വെള്ളയെ വിരിക്കത്തുള്ളൂ എല്ലായിടത്തും.
ആ അതെ, കെറ്റിലുണ്ട്. ചായ കുടിക്കണമെങ്കിൽ
ആ
ചായയൊക്കെ തിളപ്പിക്കണ കെറ്റിലുണ്ട്,
കെറ്റിലുണ്ട്, ഹാങ്ങറുണ്ട്.
എല്ലാം സെറ്റാ ഇവിടെ.
ചെറിയൊരു കബോർഡ്, നല്ലൊരു കണ്ണാടി. ഇനിയിപ്പോൾ ഇത് കാണിച്ചപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ വർണ്ണിക്കേണ്ട കാര്യമില്ല, കാരണം അത്രയും മനോഹരമാണ് കേട്ടോ. ഇവിടുത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് മനോഹരമായിരിക്കും. ഇവിടുത്തെ ഒരു ദിവസത്തെ റേറ്റും ഒക്കെ ഒന്ന് പറയാമോ ഞങ്ങൾക്ക്?
ഇവിടുത്തെ റേറ്റ് നമുക്കിപ്പോൾ സീസണിലാണെങ്കിൽ ഫോർ തൗസൻഡാണ് വരുന്നത്. ഇപ്പോൾ ഓഫ് സീസൺ ആണെങ്കിൽ ചെറിയ ഡിസ്കൗണ്ട് ഉണ്ടാവും, മാനേജറായിട്ട് സംസാരിക്കാം, ഓണറുമായിട്ട്.
ആ
പിന്നെ നമുക്ക് അതിൻ്റെ അകത്ത് വരുന്നത് including breakfast, swimming pool, free wifi. പിന്നെ വേണമെങ്കിൽ ക്യാമ്പ് ഫയറിനുള്ള ഇനി ഫ്യൂച്ചറിലേക്കാവും, ഒരു രണ്ട് രണ്ട് മാസത്തിനുള്ളിൽ ആവുമായിരിക്കും. പിന്നെ ഏറമാടം വരുന്നുണ്ട്.
ആ
ഏറമാടത്തിനുള്ള പരിപാടി ഇവിടെ നടക്കുന്നത് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ടോ അതിൻ്റെ മുകളിലേക്ക് ഇനി.
ആ ഹാ ഹാ
പിന്നെ ഇവിടെ ഓപ്പൺ സ്റ്റേജ്, സ്റ്റേജ് ചെറിയ പ്രോഗ്രാം, ബർത്ത്ഡേ പാർട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം.
ആ ഇവിടെ ആ ഹാ ഹാ ആ, പിന്നെ നമുക്ക് അഡീഷണൽ ഫുഡ് വേണമെന്നുണ്ടെങ്കിൽ അറേഞ്ച് ചെയ്ത് കൊടുക്കും.
അഡീഷൻ അറേഞ്ച് ചെയ്ത് കൊടുക്കും.
ആ
ഇനിയിപ്പോൾ ഫ്യൂച്ചറിലേക്ക് ചിലപ്പോൾ ഒരു ഷെഫിനെ നമുക്ക് വരുത്ത വരുത്തിക്കുമായിക്കോട്ടോ, അപ്പോൾ ആൾക്കാരുടെ ഒക്കെ ഇതനുസരിച്ച്.
ആ ഹാ ഹാ
അപ്പോൾ നമ്മൾ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു ആറ് മാസം ആവുന്നുള്ളൂ.
ഉള്ളൂ.
ഉം.
നമുക്കിവിടെ കുക്കിങ്ങും ചെയ്യാം.
ആ, നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വന്തമായിട്ട് ചെയ്യുകയും ചെയ്യാം.
ആ, പിന്നെ ക്യാമ്പ് ഫയർ
അതെ, അത് അതിനുള്ള അറേഞ്ച്മെന്റ്സ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുക.
അവിടെ ചെയ്യുന്നത്.
ആ, രണ്ട് മാസത്തിനുള്ളിൽ ആവും.
ആ ഹാ എല്ലാവും. പക്ഷെ ഒരു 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 നല്ലൊരു നല്ലൊരു അറ്റ്മോസ്ഫിയർ കേട്ടോ ഇവിടെ വന്നിട്ട്.
ആ, ഇവിടുന്ന് തൊടുപുഴയ്ക്കാണെങ്കിൽ മൂന്ന് കിലോമീറ്റർ ഉള്ളൂ. എന്നാൽ ടൗണുമായിട്ടുള്ള ബന്ധമില്ല.
ബ- ആ ഹാ നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു ഒത്തിരി ഇഷ്ടപ്പെടും.
അതെ,
അപ്പോൾ അതെ, നമുക്ക് ഇനി സ്വിമ്മിംഗ്
നമുക്ക് സ്വിമ്മിംഗ് പൂളിൽ പോവാം.
സ്വിമ്മിംഗ് പൂള് നേരെ താഴെയാണ്.
പൂൾ കാ ആ അതെ, ഇനി സ്വിമ്മിംഗ് പൂൾ കാണിക്കാം.
ഇപ്പൊ കാണിക്കണ്ട,
ബിക്കിനി ആക്കിയിട്ട്
ഇതേണ്ട Swimming pool.
അതെവിടെ കിടക്കാം. ഇതുണ്ടോ ബിക്കിനിയൊക്കെ ഇട്ട്
ഇവിടെ ഇങ്ങനെ കിടക്കാം.
ആ, എടുക്കടി.
രാവിലെ ഒന്ന് സൺബാത്ത്
കിടന്നോ, കിടക്കുന്നതെന്ന് എടുക്കാം.
ആ ആ ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ട് കിടക്കുന്നു. ആ, ഇത് ഇതാണ് സ്വിമ്മിംഗ് പൂള്. അടിപൊളി ഉണ്ടോ, നല്ല നല്ല വിശാലമായ സ്വിമ്മിംഗ് പൂള്. അതൊരു പ്രത്യേകത കേട്ടോ. ചിലപ്പോൾ നമ്മൾ വല്ലയിടത്തൊക്കെ പോകുമ്പോൾ ഇച്ചിരി ചെറുതായിരിക്കും അല്ലേ സ്വിമ്മിംഗ് പൂള്. അപ്പം നല്ല വിശാലമായ സ്വിമ്മിംഗ് പൂള്. പിള്ളേർക്കൊക്കെ ആണെങ്കിൽ ഇവിടെ ഒരു ഒരു ഇച്ചിരി പൊക്കത്തിൽ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ പിള്ളേർക്കൊക്കെ ഇവിടെ നിന്നാലും അവർക്ക് പാകത്തിനുള്ള വെള്ളമായിരിക്കും ഇവിടെ. ദേ ഇവിടെ ഈ സ്റ്റെപ്പുണ്ട്, അതിലിരിക്കാം. ഇവിടെ ഇരിക്കാം. എൻ്റെ കുഞ്ഞ് പറഞ്ഞത് ഒരു വൈകിട്ടൊക്കെ വന്നിരുന്ന് രണ്ട് പെഗ്ഗൊക്കെ അടിക്കണമെങ്കിൽ വേണ്ട ഇവിടെ വന്നിരുന്ന് വിശാലമായിട്ടിരുന്ന്.
അടിക്കണേ.
ഏഹ്,
മൂന്ന് പേർക്ക് ഇരിക്കാവുന്ന സീറ്റിംഗ് കപ്പാസിറ്റിയോട് കൂടി ബാർ.
അതെ, ആ അതെ, ഇത് ആ ഇതിനകത്തിരിക്കാം അല്ലേ?
ആ, ഇരിക്കാം.
മറ്റേ സിനിമയ്ക്കകത്ത് മോഹൻലാലൊക്കെ കാണിക്കുന്ന പോലെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ കോരിയെടുത്ത് ആ, അവിടെ ഇരുന്ന് മറ്റേ ആ ആ ആ സിനിമ ടച്ചിങ്സ് ഒക്കെ ഇവിടെ വെച്ച് അല്ലേ?
ആ, ഒരിടത്ത് ഇവിടെ ഇവിടെ വെക്കുക. ഒര
ഉം, അടിപൊളി കേട്ടോ.
ഒരടി അടിക്കുക, നേരെ പോവുക.
അത് കൊള്ളാം. ഞാൻ എനിക്ക് അത്രയും ബോധം പോയില്ല. പിള്ളേർക്കൊക്കെ അല്ലേ ആ ബോധമൊക്കെ പോകത്തുള്ളൂ. ആ, അത് കൊള്ളാം കേട്ടോ.
നമുക്കിനി ഒരു ദിവസം അടിക്കുമ്പോൾ കാണിച്ചു തരാം എങ്ങനെ അടിക്കുന്നതെന്ന്.
ആ, അടിപൊളി. ഉം, ഞാൻ ഞാനത് കണ്ടില്ലായിരുന്നു കേട്ടോ, അവിടെ ഇരിക്കാനുള്ള സെറ്റപ്പ് ഒന്നും.
ഇങ്ങനെ പോവാ. ഇനി അടുത്ത നേരെ
ഉണ്ടോ? ഇവനിവിടെ കിടന്നത് കിട്ടിയായിരുന്നോ എനിക്ക്? ഏ
ആ.
ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞ് എന്താ വർത്ത ഇങ്ങോട്ട് തിരിഞ്ഞവനെ ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ഉണ്ടോ, വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ക- അതെ, കപ്പിൾസായിട്ട് വരുവാണ്.
പറഞ്ഞു. കപ്പിൾസായിട്ട് വരാണെങ്കിൽ
ഇപ്പം ഞാൻ അമ്മയും മോനും എന്നുള്ളൊരിതേ ഉള്ളൂ. അവളോട് കിടക്കാൻ പറഞ്ഞപ്പോൾ അവള് കിടക്കത്തില്ല.
വയ്യ, ഇങ്ങനെ
ആ. അപ്പം ഞങ്ങളിത് കണ്ട ഇത് കണ്ടോ, ബിക്കിനിയൊക്കെ ഇട്ടു.
ബിക്കിനിയൊക്കെ ഇട്ട് ഇങ്ങനെ ആ ഇങ്ങനെ
ബിക്കിനി ഇടണമെന്ന് തന്നെ ആ കുളി കഴിഞ്ഞിട്ട് മടുത്ത് കഴിയുമ്പോഴത്തേന് ഇവിടെ വന്ന് ആ, കയറി കിടക്കാം.
ആ ഇങ്ങനെ വന്നാ കിടക്കും.
ആ, അയ്യോ അടിപൊളി കേട്ടോ. നല്ല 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 സൂപ്പർ ഉണ്ടോ. ദേ ഇവിടെ ദേ ദേ സൂര്യൻ നമ്മുടെ നേരെ ഇങ്ങനെ നിൽക്കുക കേട്ടോ.
സൂര്യ
സൂര്യകിരണങ്ങൾ നമ്മുടെ മുഖത്തോട്ടടിച്ച് ഉണ്ടോ. ഇവിടെ നിന്നാൽ നമുക്ക് അവിടെ ഒരു പാറ ഉണ്ട് കാണിക്കാം. അവിടെ ചെന്നാൽ സൂര്യോദയം സൂര്യോദയവും സൂര്യാസ്തമനവും കാണാമെന്ന് പറഞ്ഞേ.
സൂര്യാസ്തമയം.
അപ്പോൾ അത് നമുക്ക് ചിന്തിക്കാമല്ലോ. അന്ന് ഞങ്ങൾ വന്നപ്പോൾ തന്നെ ചെമ്മാനമൊക്കെ കണ്ട് നല്ല ഇതായിരുന്നു. പക്ഷെ ഇപ്പോൾ പകൽ വന്നപ്പോഴാണ് ഇതിൻ്റെ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ഇത് മനസ്സിലാവണത്.
ബ്യൂട്ടി.
അന്ന് സന്ധ്യക്കത്തെ വേറൊരു വ്യൂ ആയിരുന്നു കേട്ടോ.
ആ, ഇനി ആ മറയില്ലാതെ കുളിക്കണമെങ്കിൽ ഇവിടെ നിന്ന്
ബാത്റൂമിലൊക്കെ കുളിക്കാൻ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉള്ളവർക്ക് ഇതേണ്ട ഇവിടെ വന്ന് ഓപ്പൺ ഏരിയയിൽ വന്ന് ഇരുന്ന് കു- കുളിക്കാം.
കുളിക്കാം. ഓപ്പൺ ഏരിയ.
ഉണ്ട്, ഷവറൊക്കെ ഉണ്ട്. ഡാൻസ് കളിക്കാം. എങ്ങനെ ഡാൻസ് കളിച്ചാണോ കുളിക്കണേ?
തുണി ഇങ്ങനെ കിട്ടി.
ആണോ? അത് ഇനി ഇവിടെ ദേ ഏറുമാട ഏറുമാട പറഞ്ഞത് അതാ കേട്ടോ. ഏറുമാടത്തിൻ്റെ കാര്യം പറഞ്ഞിരുന്നു. ദണ്ട് ഇത് ആ കമ്പിയൊക്കെ പണിയുന്നത് ഏറുമാടത്തിൻ്റെയാണ്. അതും കൊള്ളാം അല്ലേ, നല്ല രസം. ആ, അതേമാതിരി അവിടെ ഇത് കിടക്കാം.
അവിടെ കിടക്കാൻ പോകുന്നു.
പിന്നെ ഇത് ആ, ഇതാണ് സാറ് പറഞ്ഞ സ്റ്റേജ്.
ഇതാണ് സ്റ്റേജ്.
ഇവിടെ നമുക്കൊരു ദിവസത്തേക്ക് പ്രോഗ്രാമൊക്കെ ഇവിടെ നടത്തണമെന്നുണ്ടെങ്കിൽ വല്ല കുട്ടികളുടെയോ അല്ലെ വലിയവരുടെയോ ഒക്കെ ബർത്ത്ഡേയോ അല്ലെ കല്യാണ ഫങ്ഷനോ അല്ലേ, അങ്ങനെയൊക്കെ നടത്തണേലൊക്കെ. കല്യാണ ഫങ്ഷൻ പറ്റില്ല, ആ എന്നാലും ആ, അതൊക്കെ ഇതിനുള്ള സ്റ്റേജ് ആവുമല്ലോ. അപ്പം നമുക്ക് ഫങ്ഷനൊക്കെ നടത്തണേലൊക്കെ അത് തന്നെ ഫാമിലി ഫങ്ഷൻ ഒക്കെ നടത്തണമെന്നുണ്ടെങ്കിൽ നല്ല നല്ല ഇതായിരിക്കും.
Family function, family function.
ഫാമിലിയായിട്ട് വന്ന് ആരുടെയൊക്കെ ബർത്ത്ഡേയോ അല്ലാതൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആ, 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 അതെ വന്ന് നമുക്ക് ചെയ്യാം.
ബർത്ത്ഡേയോ മാരേജ് കഴിഞ്ഞ് ഫാമിലി ആയിട്ട് വന്ന്.
അപ്പം നമുക്ക് ഫ്രണ്ട്സിനാണേലും ഇവിടെ നാല് ബെഡ്റൂമാണെന്നാണ് പറഞ്ഞത്. ആ അടിപൊളി. ഇതെന്നതാ ആട്ടുതൊട്ടിലിൽ?
ആട്ടുതൊട്ടിലിൽ നിന്നെ കിടത്തി ഉറക്കി മെല്ലെ,
ആ എന്ത് നല്ല പാട്ടെൻ്റെ കുഞ്ഞിൻ്റെ നല്ല ഈണത്തോടു കൂടി.
ആട്ടുതൊട്ടിൽ കിടത്തി ഉറക്കി മെല്ലെ.
ആ കണ്ടോ, അടിപൊളി കേട്ടോ, നല്ല രസം.
ഇങ്ങനെ കൈയൊക്കെ പിടിച്ച് ഓരോ ചായയൊക്കെ പിടിച്ച്.
നല്ല സുഖം.
എപ്പോഴും ചായ കുടിക്കുന്ന കാര്യമല്ലോ.
അല്ല, രാവിലെ ആണെങ്കിൽ ജ്യൂസോ ജ്യൂസോ പെഗോ.
എന്താ വൈകിട്ടൊക്കെ. ആ അതെ, നല്ല രസം ഉണ്ട്. ആ അപ്പോഴും നമ്മുടെ ഇവിടുത്തെ വ്യൂ ആണ് കേട്ടോ ഇതൊക്കെ കണ്ട് ഇവിടെ ഇരുന്ന്.
അന്നേരം കാല്
ഇവിടെ മൊത്തം ബന്ദിയാണ്, അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഇവിടെ ബന്ദിപ്പൂവും കൊണ്ട് അഭിഷേകമാണ് ഇവിടെ. ഒരു ബന്ദിത്തോട്ടവും അല്ലേ?
അതന്നെ. ഇങ്ങനെ കഴിച്ചോണ്ടിരിക്കുമ്പോൾ
സമാധാനം.
സ- അതെ, സ്വസ്ഥം സമാധാനം.
പിന്നെ പറങ്ങാണ്ടി ചുട്ട് കഴിക്കണമെന്ന് തോന്നിയാൽ ഇങ്ങനെ പറിക്കുക.
അതായത് പറങ്കി മാവ്, അത് ആ,
ആർക്കായാലും സമാധാനക്കേടുണ്ട്.
ഒരു പറങ്ങാണ്ടി ഇങ്ങനെ പറിക്കുക, ചൂടാക്കുക, ചുട്ടെടുക്കുക, കഴിക്കുക.
സ്വസ്ഥ സമാധാനമായിട്ട് വന്നിരിക്കാനായിട്ടല്ലേ.
മൈൻഡ്
അടിപൊളി. മൈൻഡ് ഫ്രഷ് ആവുമോ? ഓ എന്ന് എൻ്റെ പെണ്ണ് പറഞ്ഞ മൈൻഡ് ഫ്രഷ് ആവുമെന്ന്.
അല്ലേ?
ആ പിന്നെ.
ഫ- കാശ് വേണം മൈൻഡ് ഫ്രഷ് ആവാൻ. എന്ത് രസമല്ലേ, അടിപൊളി. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ കഴിഞ്ഞിട്ടില്ല, ഇനിയും ഒരുപാടുണ്ട് പറയാനായിട്ട്. അപ്പം അതെല്ലാം അടുത്ത വീഡിയോയിൽ. അപ്പം ഞങ്ങളുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, വീഡിയോയ്ക്കൊക്കെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ബൈ ബൈ.